നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രിഞ്ചാൾ പൊട്ടറ്റോ മസാലയാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. രണ്ട് വഴുതനങ്ങയും ഒരു ചെറിയ പൊട്ടറ്റോയുമാണ് ഞാൻ ഇതിനുവേണ്ടി എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് നീളത്തിൽ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളിയും സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളി അല്ലിയും ചെറുതായി അരിഞ്ഞെടുത്തതും രണ്ട് പച്ചമുളകും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. പൊട്ടറ്റോയും വഴുതനങ്ങയും ഒരല്പം നീളത്തിൽ അല്പം കനത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് വഴറ്റി ഒന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വരുന്നതുവരെ വഴറ്റിയെടുക്കാം. സവാള ഇത്രയൊന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും വഴുതനങ്ങയൊക്കെ നമ്മൾ മുറിച്ചാൽ അത് വെള്ളത്തിലിട്ട് തന്നെ വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കളർ മാറിപ്പോകും. ഇപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ഇതിലേക്ക് ചേർത്ത് 2 മിനിറ്റ് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വഴുതനങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങയും കൂടി ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. നമ്മളിത് വെള്ളം ചേർത്തിട്ടല്ല തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഒരുപാട് മസാലകളൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഇപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയുമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവിന് പച്ചമുളക് നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് എരിവ് ആവശ്യമുള്ളവർക്ക് അതനുസരിച്ച് മുളക് പൊടിയിൽ അളവിൽ മാറ്റം വരുത്താം, അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഈ രണ്ട് പൊടികൾ മാത്രമാണ് ചേർക്കുന്നത്. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമ്മൾ ഈ കറിയിൽ വെള്ളം ചേർക്കാതെയാണ് തയ്യാറാക്കുന്നത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്നോ രണ്ടോ തവണയും കൂടെ ഇത് ഇളക്കിയിട്ട് കൊടുക്കണം. ഞാനിത് ഒരു തവണയും കൂടെ തുറന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊട്ടറ്റോ ഒരല്പം കൂടി വേകാനുള്ളത് കൊണ്ട് ഒരു പ്രാവശ്യം കൂടി ഇതൊന്ന് ഒരു മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ചതാണ്. ഇപ്പോൾ ഇതെല്ലാം പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. പൊട്ടറ്റോ നല്ല പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. നമ്മളിതിലേക്ക് തക്കാളിയൊക്കെ ചേർത്തതുകൊണ്ട് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആയിട്ട് കിട്ടും. തക്കാളിയുടെ പുളിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇത് നിങ്ങൾക്ക് ചേർക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഒരു നുള്ളു ഷുഗർ കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രിഞ്ചാൾ പൊട്ടറ്റോ മസാലയാണ് നമ്മൾ തയ്യാറാക്കിയത്. ഇങ്ങനെ നിങ്ങൾ ബ്രിഞ്ചാളും പൊട്ടറ്റോയും കൂടി ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.